Hi everyone, welcome back. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണതിൻ്റെ തൊട്ട് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഒരു അബായയുടെ കട്ട് ചെയ്തിട്ട് ഒരു കാഷ്വൽ ടോപ്പ് ആക്കണ വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അതിൽ ബാക്കി മെറ്റീരിയൽ, അതായത് ആ ഷോളിൻ്റെ പോർഷൻ വെച്ചിട്ട് നമ്മളൊരു 3 വയസ്സായ കുട്ടിക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റും, വീട്ടിലല്ല അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിമ്പിളായിട്ടുള്ള ടോപ്പ് തയ്ച്ചെടുക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ ആ ഒരു 3 വയസ്സായ കുട്ടിയുടെ മെഷർമെൻറ്റാണ് പറയണത്. നിങ്ങൾ വലിയ കുട്ടികളാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മെഷർമെൻറ്റ് എടുത്തിട്ട് ചെയ്യുക. അപ്പം ഞാൻ ലെങ്ത്ത് ഇവിടെ ഒരു 21 ഇഞ്ചിൽ ആ മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നാലായി മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഷോൾഡർ ഒരു 10 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് 4 ഇഞ്ച് ആം ഹോൾ കൊടുക്കുകയാണ്. സാധാരണ നമ്മളൊരു 5 ഇഞ്ചാണ് നമ്മൾ കൊടുക്കാറുള്ളത്. പക്ഷേ ഇത് വേറൊരു ടോപ്പിൻ്റെ മോഡലായതുകൊണ്ട് തന്നെ ഒരു 10 ഇഞ്ചിൽ നമ്മൾ ആം ഹോൾ കൊടുക്കുക. എക്സ്ട്രാ ഞാനൊരു 5.5 ഇഞ്ചാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ അറ്റഭാഗത്ത് നമുക്കൊന്ന് മടക്കി അടിക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ നമുക്കിതിൻ്റെ ടോപ്പിൻ്റെ കട്ടിങ് വരുന്നത്. ഇനി നമുക്ക് ബാക്കി പീസ് ഉണ്ടല്ലോ, നമ്മൾ 20 ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ബാക്കി പീസ് ഇതാ ഇതുപോലെ ഒന്ന് നടുമടക്കിയെടുക്കുക. അതിനെ ഒരു 6 ഇഞ്ച് വീതിയിൽ മടക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് 6 7 എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മടക്കി അടിക്കാനുള്ള തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് 7 എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ടോപ്പ് വെച്ച് കൊടുക്കുക. ടോപ്പ് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ആം ഹോള് കട്ട് ചെയ്തിട്ടില്ലേ, അതിൽ നിന്ന് ഒരു 5 അല്ലെങ്കിൽ 7 ഇഞ്ച് അധികം നിൽക്കുന്ന രീതിയിൽ മെറ്റീരിയൽ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് എത്ര ഇഞ്ച് ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ 5 ഇഞ്ചാണ് എക്സ്ട്രാ എടുത്തിട്ടുള്ളത്. ഇനി 5ഓ 6ഓ ആയാലും കുഴപ്പമില്ല, ഭംഗിയുണ്ടായിരിക്കും സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ആം ഹോളില്ലേ, ആ ആം ഹോളിൻ്റെ സൈഡൊന്ന് മടക്കി അടിച്ചു കൊടുക്കുക. 4 ഭാഗം ഒന്ന് മടക്കി അടിക്കുക. നമ്മളിപ്പോൾ ഈ ഡ്രസ്സിന് ഷോൾഡറൊന്നും കട്ട് ചെയ്തിട്ടില്ല, അതുപോലെ നെക്കും കട്ട് ചെയ്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യണവർക്കും നമ്മുടെ കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള ടോപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എങ്കിലാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. സ്റ്റിച്ചിങ് ക്രാഫ്റ്റൊക്കെയാണ് ഞാൻ അധികം ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
ഇനി നമ്മളിതാ ടോപ്പിൻ്റെ പോർഷൻ്റെ സെൻറ്റർ ഭാഗം അടയാളപ്പെടുത്തുക. പിന്നെ നമ്മൾ ആ രണ്ടാമത് കട്ട് ചെയ്തിട്ടുള്ള സ്ട്രൈറ്റ് പീസില്ലേ, അതിൻ്റെ സെൻറ്റർ പോർഷൻ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നല്ല വശം അതുപോലെ മറ്റേ പീസിൻ്റെ നല്ല വശം പുറത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് പീസും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് രണ്ട് പീസും ബാക്ക് പീസും ഫ്രണ്ട് പീസും വെച്ച് കൊടുക്കുക. മേലേക്ക് മേലെ വെച്ചതിന് ശേഷം ഒപ്പം വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ സെൻറ്റർ ഭാഗമൊക്കെ കറക്റ്റാക്കിയിട്ട് ഒപ്പം വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ എക്സ്ട്രാ 5 ഇഞ്ച് പറഞ്ഞില്ലേ, ആ ഭാഗം ഇതാ ഇതുപോലെ ഒന്ന് തുമ്പൊന്ന് മടക്കി അടിച്ചു കൊടുത്താൽ പിന്നെ നമുക്ക് ആ നൂല് പിന്നി വരുന്ന പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് സൈഡും അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിതാ ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ഒരു അര ഇഞ്ചിയുടെ എലാസ്റ്റിക് കടത്തി കൊടുക്കാൻ പറ്റുന്ന പാകത്തിൽ നമുക്കിതാ ഇതുപോലെ ഒന്ന് മടക്കി റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ അര ഇഞ്ചിയുടെ എലാസ്റ്റിക്കാണ് ഇടാൻ പോണത്, അതുകൊണ്ടാണ് അര ഇഞ്ച് വീതി. അപ്പോൾ മൊത്തം ഒരു 1.5 ഇഞ്ച് 1.5 ഇഞ്ച് ഇതിൽ മടങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ആ തുമ്പ് നമ്മൾ കണക്കാക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുള്ള് റൗണ്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എലാസ്റ്റിക് കടത്തി കൊടുക്കാനുള്ള ഒരു ഭാഗം ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ഫുള്ള് ഒന്ന് മടക്കി അടിച്ചെടുക്കാം. ഇനി നമുക്ക് അര ഇഞ്ചിയുടെ എലാസ്റ്റിക്കാണ് എടുക്കാൻ പോണത്. അതിന് മുന്നേ നമുക്കിതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബോഡി ഷേപ്പ് നമുക്ക് കൊടുക്കണമെന്നില്ല, അതിൻ്റെ സൈഡ് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ടോപ്പിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി അടിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ വെച്ച് ജോയിൻ ചെയ്ത് അടിച്ചില്ലേ ആ വലിയ പീസ്, അതിൻ്റെ അറ്റഭാഗം നമുക്കൊന്ന് മടക്കി അടിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ജോയിൻ ചെയ്യലും അതുപോലെ തന്നെ മടക്കി അടിക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എലസ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ കുട്ടിയുടെ റൗണ്ട് നെക്ക് റൗണ്ട് നമുക്ക് നോക്കാം. നെക്ക് റൗണ്ട് ഇപ്പോൾ എടുക്കുമ്പോൾ ഒരു 12 ഇഞ്ചാണ് നമുക്ക് നെക്ക് റൗണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഒരു 3 ഇഞ്ച് കുറച്ചിട്ട് നമുക്ക് എലസ്റ്റിക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള എലസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് 9 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതൊന്ന് ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എലസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, ആ ഹോളിലൂടെ നമുക്കൊന്ന് എലസ്റ്റിക് കടത്തി കൊടുക്കാം. വളരെ ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ അത്. നമ്മുടെ യൂസ് ചെയ്യാതെ വെച്ചിട്ടുള്ള ഷോളോ അതുപോലെ തന്നെ ഇനിയിപ്പോൾ യൂസ് ചെയ്യാതെ വെച്ചിട്ടുള്ള അമ്മമാരുടെ ചുരിദാറിൻ്റെ ടോപ്പൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഡ്രസ്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ചൂടൊക്കെയാണല്ലോ, അപ്പോൾ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാനും പറ്റുന്ന ഒരു ഡ്രസ്സാണ്. അപ്പോൾ ഇത് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ഫോട്ടോ കൂടി ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതാ ഞാൻ എല്ലാ എലസ്റ്റിക്കും ഇതിലേക്ക് കടത്തിയെടുത്തതിന് ശേഷം ആ ഒരു ഭാഗം ഉണ്ടല്ലോ, എലസ്റ്റിക്കിന് കടത്താൻ വേണ്ടി നമ്മൾ വിട്ട ഭാഗമില്ലേ, ആ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എലസ്റ്റിക് കടത്തി കൊടുക്കുന്നതിനനുസരിച്ചിട്ട് വലിച്ച് വലിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ആ എലസ്റ്റിക്കിൻ്റെ രണ്ടറ്റം കൂടി ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് വലിച്ചിട്ട് ആ നെറിവൊക്കെ എല്ലാ ഭാഗത്തും ഒരുപോലെ ആവണ രീതിയിൽ ഒന്ന് വലിച്ചെടുക്കണം. അത് നിങ്ങൾക്ക് ഫൈനൽ ലുക്കിൽ കണ്ടാൽ മനസ്സിലാവും അതെങ്ങനെയാണ് നിർത്തേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. കാരണം എലസ്റ്റിനേക്കായും ഡബിളാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നല്ല വൃത്തി ഉണ്ടായിരിക്കും കാണാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. കണ്ട, ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷൻ നിൽക്കണ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ, കുറേ നെറിവ് നെറിവായിട്ട്. അപ്പോൾ ആ ഒരു നെറിവ് നമുക്ക് താഴ്ഭാഗം വരെ കിട്ടുന്നുണ്ട്. കണ്ട, ചെസ്റ്റ് പോർഷനിലൊക്കെ ചെറിയ നെറിവ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഈ ചൂടിനൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ അത്. കണ്ട, ആം ഹോളിൻ്റെ അവിടെ ഒന്നും നമ്മൾ പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി ഈ ടോപ്പ് ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Thank you, bye.